നമസ്കാരം. ഏറ്റവും പുതിയൊരു പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ മാസം പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം, അതായത് ഇരുപത്തി എട്ടാം തീയതി മിനിഞ്ഞാന്നായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ തുക വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയെങ്കിലും കൈകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ കുറച്ച് ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും തുക ലഭിച്ചിട്ടില്ല എന്നുള്ള മെസ്സേജുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ചുകൊണ്ടുള്ളൊരു വിശദമായൊരു വാർത്ത അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്നത്. പെൻഷൻ തുക എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുമെന്നുള്ള കാര്യം ധനകാര്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുവാനുള്ള മറ്റൊരു കാര്യമാണ്, ഇനി എല്ലാ മാസവും കൃത്യമായി പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ സംസ്ഥാനത്ത് നിലവിലിപ്പോൾ അഞ്ച് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുന്ന ഈ ഒരു പെൻഷൻ തുകയിൽ നിന്ന് ഈ ഒരു സാമ്പത്തിക വർഷം രണ്ട് ഗഡുവും അടുത്ത സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ഗഡുവും വിതരണം ചെയ്യുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചു. ഒപ്പം തന്നെ അറിയിക്കുവാനുള്ള മറ്റൊരു അറിയിപ്പാണ്, കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ മുപ്പത് കോടി രൂപ അനുവദിച്ചതായി അറിയിച്ചു. ജീവനക്കാരുടെ ശമ്പളവും അതുപോലെ തന്നെ പെൻഷൻ തുകയും അടക്കം മുടക്കം കൂടാതെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഇത് സഹായകരമാകും. പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സംസ്ഥാന സർക്കാർ തുകയായി നൽകുന്നുണ്ട്. സർക്കാർ ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് കോർപ്പറേഷന് സഹായമായി നൽകിയിരിക്കുന്നത്. വിശദമായ വാർത്തകളും ആദ്യമേ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷവുമായി വീണ്ടും കാണാം.